നമസ്കാരം. സൗദി അറേബ്യയുടെ ദേശീയ വിമാന കമ്പനിയായ സൗദിയയുടെയും അതിന്റെ ബജറ്റ് കാരിയറായ ഫ്ലൈ അദീലിന്റെയും മാതൃ കമ്പനിയായ saudiagroup പുതിയ എയർബസ് ജെറ്റുകൾ വാങ്ങാൻ ഒരുങ്ങുകയാണ്. ആദ്യ നടപടിയെന്നോണം 105 പുതിയ എയർബസ് ജെറ്റുകൾ saudiagroup order ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. 2030ഓടെ 150 ദശലക്ഷത്തിലധികം വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ സൗദി അറേബ്യ പദ്ധതിയിടുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് പുതിയ നടപടികൾ. ഇതിന്റെ അടിസ്ഥാനത്തിൽ 12 A320 NEOs, 93 A321 NEOs എന്നിവയാണ് ഈ ഓർഡറിൽ ഉൾപ്പെടുന്നത്. ഇതോടെ സൗദിയ ഗ്രൂപ്പിന്റെ മൊത്തം എയർബസ് എയർക്രാഫ്റ്റ് ഓർഡർ 144 വിമാനങ്ങളിലേക്ക് എത്തും. സൗദിയുടെ 80 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ ഇടപാടാണ് ഇതെന്നാണ് വിവരം. 2023-ൽ 800 വാണിജ്യ വിമാനങ്ങളുടെ ഡെലിവറിയായിരുന്നു കമ്പനി ലക്ഷ്യമിട്ടിരുന്നത്. മുൻവർഷത്തെ അപേക്ഷിച്ച് 67 എണ്ണം അധികമായിരുന്നു ഇത്. 180-ലധികം പുതിയ വിമാനങ്ങൾ തങ്ങൾക്ക് ആവശ്യമുണ്ടെന്നും എന്നാൽ 2032-ന് മുൻപ് ഡെലിവറി ചെയ്യാൻ വിമാന നിർമ്മാണ കമ്പനിക്ക് സാധിക്കാത്തതിനാലാണ് എണ്ണം കുറച്ചതെന്നും സൗദി എയർലൈൻസ് വക്താവ് അബ്ദുള്ള അൽ ഷഹ്റാനി പറഞ്ഞു. ഓർഡർ ചെയ്ത വിമാനങ്ങൾ 2026 മുതൽ സൗദിയിൽ എത്തിത്തുടങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ. പകുതിയോളം വിമാനങ്ങളും ബജറ്റ് സർവീസ് നടത്തുന്ന ഫ്ലൈ അദീലിന് വേണ്ടിയായിരിക്കും ഉപയോഗിക്കുക. 180 മുതൽ 230 വരെ സീറ്റുകളുള്ള A321 NEOs എന്ന ഒറ്റ ഇടനാഴി വിമാനത്തിൽ ഉയർന്ന ഇന്ധനക്ഷമതയുള്ള എഞ്ചിനുകൾ ആണ് ഉള്ളത്. ഇത് എയർലൈനുകളെ പ്രവർത്തന ചെലവിൽ പണം ലാഭിക്കാൻ സഹായിക്കുകയും ചെയ്യും. നിലവിൽ സൗദിയയ്ക്കും ഫ്ലൈ അദീലിനും 170-ലധികം എയർബസ്, ബോയിങ് വിമാനങ്ങൾ ആണുള്ളത്. ലോകമെമ്പാടുമുള്ള 100-ലധികം വിമാനത്താവളങ്ങളിലേക്കാണ് ഇവ സർവീസ് നടത്തുന്നത്. അതേസമയം സൗദിയ എയർലൈൻസ് കഴിഞ്ഞ വർഷം ബോയിങ്ങിൽ നിന്ന് 787 ഡ്രീം ലൈനർ ശ്രേണിയിൽപ്പെട്ട 3 ഡസനിലധികം വിമാനങ്ങൾ ഓർഡർ ചെയ്തിരുന്നു. പുതിയ വിമാന കമ്പനിയായ റിയാദ് എയറും പുതിയ വിമാനങ്ങൾ ഓർഡർ നൽകിയിട്ടുണ്ട്. വിനോദസഞ്ചാരത്തിൽ നിന്നുള്ള വരുമാനം വർദ്ധിപ്പിക്കാനാണ് സൗദി അറേബ്യ ശ്രമിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് കൂടുതൽ വിമാനങ്ങൾ വാങ്ങാനുള്ള കമ്പനികളുടെ തീരുമാനം. യാത്രക്കാരുടെ എണ്ണത്തിൽ ഈ വർഷം കോവിഡിന് മുൻപുള്ള റെക്കോർഡ് മറികടക്കും എന്നാണ് സൗദി വിമാന കമ്പനികൾ പ്രതീക്ഷിക്കുന്നത്. എണ്ണ ഇതര വരുമാനം വർദ്ധിപ്പിക്കാനുള്ള സൗദി അറേബ്യയുടെ ശ്രമങ്ങളുടെ ഫലമായാണ് വിനോദസഞ്ചാര മേഖലയിലടക്കം വലിയ മാറ്റങ്ങൾ ഭരണകൂടം കൊണ്ടുവരുന്നത്.